സ്നേഹപിതാവിന്റെ സന്നിധിയിലേക്ക് യാത്രയായി ജോളി തപ്പലോടത്തച്ചൻ. അനേകായിരങ്ങളെ വിശ്വാസവഴിയിലൂടെ നയിച്ച വരാപ്പുഴ അതിരൂപത അംഗമായ ഫാദർ ജോളി തപ്പലോടത്ത് അതിതീവ്രമായ ഹൃദയാഘാതത്തെ തുടർന്ന് ഇന്നലെ സെപ്റ്റംബർ 16-ന് വൈകിട്ട് 6:52-ന് നിത്യസമ്മാനം സ്വീകരിക്കുന്നതിനായി സ്നേഹപിതാവിന്റെ സന്നിധിയിലേക്ക് യാത്രയായി. 54 വയസ്സായിരുന്നു. ചിറ്റൂർ തിരുക്കുടുംബ ഇടവകയിൽ തപ്പലോടത്ത് ഡാനിയലിന്റെയും ഫിലോമിനയുടെയും മകനായി 1971 ആഗസ്റ്റ് 15-ന് ജനിച്ച ജോളിയച്ചൻ 1998 ഡിസംബർ 27-ന് അഭിവന്ദ്യ ഡാനിയൽ അച്ചാരുപറമ്പിൽ പിതാവിൽ നിന്നും തിരുപ്പട്ടം സ്വീകരിച്ചു. തുടർന്ന് തേവര, ചാത്യാത്ത് എന്നീ ഇടവകകളിൽ സഹവികാരിയായും ലൂർദ് ആശുപത്രി അസിസ്റ്റന്റ് ഡയറക്ടറായും കൊരട്ടി, അങ്കമാലി, യൂദാപുരം, കോതാട്, തൃപ്പൂണിത്തറ, വടക്കേക്കോട്ട, വള്ളുവള്ളി എന്നീ ഇടവകകളിൽ വികാരിയായും സ്തുത്യർഹമായ പൗരോഹിത്യ ശുശ്രൂഷ നിർവഹിച്ചു. തന്റെ ആത്മീയ ശുശ്രൂഷകൾ വഴി ജോളി തപ്പലോടത്തച്ചൻ നൊവേന കേന്ദ്രങ്ങളുടെ വളർച്ചയ്ക്ക് നൽകിയ സമ്പൂർണ്ണ സമർപ്പണത്തോടെയുള്ള സംഭാവനകൾ എന്നും സ്മരിക്കപ്പെടും. മൃതസംസ്കാരം ചിറ്റൂർ തിരുക്കുടുംബ ദേവാലയത്തിൽ സെപ്റ്റംബർ 18 വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് നടത്തും. സെപ്റ്റംബർ 17 ബുധനാഴ്ച 2 മണിക്ക് ലൂർദ് ആശുപത്രിയിൽ പൊതുദർശനം. തുടർന്ന് ഉച്ചകഴിഞ്ഞ് 3:30 മുതൽ വൈകിട്ട് 7 മണിവരെ വള്ളുവള്ളി അമലോത്ഭവ മാതാ ദേവാലയത്തിൽ പൊതുദർശനവും 4 മണിക്ക് ദിവ്യബലിയും ഉണ്ടായിരിക്കും. തുടർന്ന് രാത്രി 8 മണി മുതൽ ചിറ്റൂരുള്ള ജോളിയച്ചന്റെ ഭവനത്തിൽ അന്ത്യോപചാരം അർപ്പിക്കും. സെപ്റ്റംബർ 18-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 8 മണി മുതൽ ചിറ്റൂർ തിരുക്കുടുംബ ദേവാലയത്തിൽ പൊതുദർശനം. തുടർന്ന് രാവിലെ 10 മണിക്ക് മൃതസംസ്കാര ദിവ്യബലി വരാപ്പുഴ അതിരൂപത മെത്രാപ്പോലീത്ത അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തും. മാതാവ് ഫിലോമിന, സഹോദരങ്ങൾ ജോസി, ജോഷി, സിസ്റ്റർ സിന്ധു ഓക്കാം. എല്ലാ ഓട്ടവും തിരക്കുകളും നൊവേനകളും ആരാധനകളും ജപമാലകളും ദിവ്യബലികളും ഈ ഭൂമിയിൽ അവസാനിപ്പിച്ച് സ്വർഗത്തിൽ കർത്താവിനോട് ചേർന്ന് ബലിയർപ്പിക്കാൻ യാത്രയാകുന്ന ജോളി തപ്പലോടത്തച്ഛന്റെ ആത്മശാന്തിക്കായി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം.